ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചെറിയൊരു biriyani ഉണ്ടാക്കലാണ് പരിപാടി കേട്ടോ. നോമ്പിന് മുന്നായിട്ട് നമ്മുടെ പള്ളിയും പള്ളിയുടെ പരിസരമൊക്കെ വൃത്തിയാക്കണ ഒരു പരിപാടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പള്ളിയുടെ പരിസരത്തുള്ള കുട്ടികളൊക്കെ ഒത്തുകൂടിയിട്ടാണ് പള്ളി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പള്ളിയുടെ ഉള്ളും പുറവും ഹൗളും കരയും മുറ്റും എല്ലാം അവർ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പള്ളി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കുട്ടികൾക്കാണ് നമ്മൾ biriyani ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. biriyani ഇങ്ങനെ കോഴിയൊക്കെ ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പള്ളിയിൽ ഉസ്താദ് നമ്മളോട് പറഞ്ഞു കേട്ടോ, നമ്മൾ biriyani തരുമെന്ന്. അപ്പം പിന്നെ ഓക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ biriyani ദമ്മാക്കാനുള്ള പരിപാടിയിലാണുള്ളത്. biriyani ഞങ്ങളിങ്ങനെ സെറ്റാക്കി ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ കണലൊക്കെ വെച്ച് ദമ്മാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം നമ്മൾ മസാലേൻ്റെ മുകളിൽ ചോറൊക്കെ ഇട്ട് biriyani ദമ്മാക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ കണലൊക്കെ റെഡിയാണ്. കണൽ ഇനി എന്ത് ചെയ്യും, അതിൻ്റെ മുകളിൽ വെച്ച് നമ്മൾ ദമ്മാക്കും. ടൈം ഏകദേശം 1:30. biriyani ഇങ്ങനെ ദമ്മായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പള്ളിയിലൊന്ന് പോയി നോക്കി, പണി എന്തായി അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ഗണ്ണൊക്കെ വെച്ച് നമ്മളെ മാറ്റൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്, ചുമര് വൃത്തിയാക്കുന്നുണ്ട്, പിന്നെ അതേപോലെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ക്ലീനിങ്ങും നമ്മളെ കുട്ടികൾ തന്നെയായിട്ടാണ് ചെയ്യണത്. ഞാൻ വെറുതെ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഈ ഗണ്ണൊന്ന് പിടിച്ചതാണ്. ഇപ്പോൾ ഏകദേശം 2 മണിയാവാറായി. biriyani സെറ്റാണ്. അപ്പോൾ നമ്മൾ biriyani എടുത്ത് അർവാനയിലും വെച്ച് നേരെ പള്ളിയിലേക്ക് പോവാണ്. കുട്ടികളൊക്കെ നല്ല വിശപ്പിലേക്കാറും. 2 മണിയായില്ലേ, അപ്പോൾ എല്ലാവരും നല്ല വിശപ്പിലാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ biriyani എന്ത് ചെയ്യാണ്, പള്ളിയിലെത്തിക്കുകയാണ്. ഏകദേശം 2 മണിയായിട്ടുണ്ട്. നമ്മൾ ഏകദേശം പള്ളിയുടെ അടുത്തെത്തിട്ടോ. അർബാനൊക്കെ തള്ളി പള്ളിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. കുട്ടികളവിടെ നല്ല പണി തന്നെയാണ് ഇപ്പോൾ. അവരെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. മുറ്റമൊക്കെ ക്ലീൻ ചെയ്യണ പരിപാടിയാണ്, വെള്ളമൊക്കെ അടിച്ച് ക്ലീൻ ചെയ്യണ പരിപാടിയാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണേ, ഫുഡ് അവിടെ വെച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ പോവാണ്. പള്ളിയിൽ പണി കഴിഞ്ഞിട്ടില്ല, പള്ളിയിൽ അവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അവരെ സൗകര്യത്തിനനുസരിച്ചിട്ട് അവർ ഫുഡ് കഴിക്കട്ടെ. അപ്പോഴത്തേന് നമ്മൾ മോളൂസ് അർബാനയിൽ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അവളെയും തള്ളിയിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്യാണ്, വീട്ടിലേക്ക് പോവാണ്. അവൾക്ക് നല്ല രസം. മോളൂസിനെയും തള്ളി നമ്മൾ വീട്ടിലെത്തിയിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.